ലോകത്തിലെ ഏറ്റവും വലിയ ബിസിനസ് പ്രസ്ഥാനമാണ് സഹകരണ ബിസിനസ് പ്രസ്ഥാനം എന്ന് പറയുന്നത്. അതിൻ്റെ വ്യാപ്തിയും പരപ്പും ഇതിൻ്റെ ആമുഖ പ്രസംഗത്തിൽ പറഞ്ഞു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ലോക സഹകരണ പ്രസ്ഥാനത്തിൻ്റെ ഒരർത്ഥത്തിൽ നേതൃത്വം കൊടുക്കുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ എന്ന് പറയുന്നത്. കാരണം നമ്മുടെ രാജ്യത്തിൽ 8 ലക്ഷം സഹകരണ സംഘങ്ങൾ എന്ന് പറഞ്ഞാൽ ലോകത്തിലെ മൊത്തം സഹകരണ സംഘങ്ങളിലെ 26% നമ്മുടെ ഇന്ത്യയിലാണ് എന്നുള്ളതാണ്. അങ്ങനെ വളരെ വ്യാപ്തിയോടുകൂടി നിൽക്കുന്ന ഈ ഒരു പ്രസ്ഥാനം അതിന് കാഴ്ചപ്പാടോടുകൂടി പ്രവർത്തിക്കുന്നതിന് വേണ്ടി 2002-ലാണ് നമുക്ക് ഒരു സഹകരണ നയം ഉണ്ടായിരുന്നത്. ആ സഹകരണ നയം 2002-ന് ശേഷം ധാരാളം സഹകരണ സ്ഥാപനങ്ങൾ രൂപീകരിച്ചു. തന്നെയുമല്ല, വിവിധ മേഖലകളിലേക്ക് സഹകരണ സ്ഥാപനങ്ങൾ വ്യാപിച്ചു. അതുപോലെ തന്നെ ടെക്നോളജിക്കൽ ഡെവലപ്മെൻറ്റ് ധാരാളമുണ്ടായി. അപ്പോൾ സ്വാഭാവികമായിട്ടും സഹകരണ സ്ഥാപനങ്ങൾക്ക് ദിശാബോധം നൽകുന്നതിന് വേണ്ടി പുതിയ സഹകരണ നയം ആവശ്യമാണ് എന്നുള്ളതാണ്. അതിൻ്റെ മുഖ്യമായ ഉദ്ദേശം എന്ന് പറയുന്നത് സഹകരണ സ്ഥാപനങ്ങളെ ശാക്തീകരിക്കുക, രണ്ട്, സഹകരണ സ്ഥാപനങ്ങളെ സ്വയംഭരണ സ്ഥാപനങ്ങളായി വളർത്തിയെടുക്കുക, മൂന്നാമത് സഹകരണ സ്ഥാപനങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അതിൻ്റെ അംഗങ്ങൾക്ക് വേണ്ടിയിട്ടാണ് പ്രഥമ പ്രവർത്തനം നടത്തുന്നത്. അതിന് ശേഷമാണ് അതിന് സമൂഹം ആയിട്ട് ബന്ധം വരുന്നുള്ളൂ. അപ്പോൾ അംഗകേന്ദ്രീകൃത സഹകരണ സ്ഥാപനങ്ങളെ സൃഷ്ടിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് ഈ സഹകരണ നയം സ്വാഭാവികമായിട്ടും രൂപീകരിക്കുന്നത്. പക്ഷേ 2002-ലുണ്ടായിരുന്ന ആ സഹകരണ നയം ഒന്ന് പുനരാവിഷ്കരിക്കുന്നതിന് വേണ്ടി വാസ്തവത്തിൽ നമ്മുടെ കേന്ദ്ര സർക്കാർ അതിനുള്ള ഒരു ചവിട്ടുപടിയായി വന്നത് 2021 ജൂലൈ 6-ന് രൂപീകരിച്ച സഹകരണ മന്ത്രാലയത്തിൽ കൂടെയാണ്. സഹകരണ മന്ത്രാലയം രൂപീകരിച്ചത് അതിൻ്റെ 3 മുഖ്യ ഉദ്ദേശങ്ങൾ പറയുന്നുണ്ട്. അതിലൊന്ന്, നമ്മുടെ രാജ്യത്തിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ ദേശത്തിലേക്ക് ഒരു സഹകരണ നയം രൂപീകരിച്ചെടുക്കുക എന്നുള്ളതാണ്. രണ്ടാമത് is of doing business. സഹകരണ സ്ഥാപനങ്ങൾക്ക് അവരുടെ ബിസിനസ് നടത്തിക്കൊണ്ടു പോകുന്നതിൽ ധാരാളം നിയമപരമായിട്ടുള്ളതും സാങ്കേതിക പരമായിട്ടുള്ളതും അതുപോലെ തന്നെ HR ആയിട്ടും ബന്ധപ്പെടുന്ന ധാരാളം പ്രതിസന്ധികളുണ്ട്. ആ പ്രതിസന്ധികളെല്ലാം തരണം ചെയ്ത് സഹകരണ ബിസിനസ്സിനെ സുഗമമാക്കാൻ വേണ്ടിയിട്ടുള്ള ഉദ്ദേശം, അത് രണ്ടാമത്തെ ഉദ്ദേശമാണ് is of doing business എന്നാണ് പറയുന്നത്. മൂന്നാമത്തെ ഉദ്ദേശം സഹകരണ സ്ഥാപനങ്ങളെ അംഗകേന്ദ്രീകൃത സ്ഥാപനങ്ങളാക്കി മാറ്റുക എന്നുള്ളതാണ്. അതായത് to transform our cooperatives into member centric organisation എന്നുള്ളതാണ്. അപ്പോൾ ഈയൊരു ഉദ്ദേശം സഹകരണ മന്ത്രാലയത്തിന് ഉണ്ടായിരുന്നു. പിന്നെ തന്നെയല്ല, സഹകരണ മന്ത്രാലയം രൂപീകരിക്കുമ്പോൾ തന്നെ അതിൻ്റെ ആശയ ആധാരം അല്ലെങ്കിൽ അതിൻ്റെ ദർശനം എന്ന് പറയുന്നത് വാസ്തവത്തിൽ സഹകാർ സേ സമൃദ്ധി എന്ന് പറയുന്ന ആണ്. അതായത് സഹകരണത്തിലൂടെ സമൃദ്ധി എന്നുള്ളതാണ്. ആ സഹകരണ സ്ഥാപനങ്ങളെ ചവിട്ടുപടിയാക്കി വെച്ചുകൊണ്ട് 2047-ഓടുകൂടി അമൃതകാലിലേക്ക് നമ്മുടെ രാജ്യത്തിനെ വികസിത രാജ്യമാക്കി മാറ്റുക എന്നുള്ളതാണ് സഹകരണ മന്ത്രാലയം ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന സഹകരണ മേഖലയിലൂടെ നടത്തുന്ന ഇടപെടലുകൾ എല്ലാം തന്നെ.